മലപ്പുറം നഗരസഭയിൽ പതിനൊന്ന് പോയിന്റ് നാൽപ്പത് കോടിയുടെ ലോകബാങ്ക് പദ്ധതികൾക്ക് തുടക്കം. മാലിന്യ സംസ്കരണ രംഗത്ത് ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തുന്നത് ആശാവഹമെന്ന് E T Muhammad Basheer M P. മാലിന്യ സംസ്കരണ രംഗത്ത് ആധുനിക സാങ്കേതിക വിദ്യകളും കാലാനുസൃതമായ പുതിയ സമീപനങ്ങളും നടപ്പിലാക്കുന്നത് ഈ മേഖലയിൽ ഗുണപരമായ മാറ്റങ്ങൾക്ക് വഴിതെളിയിക്കുമെന്ന് E T Muhammad Basheer M P പ്രസ്താവിച്ചു. മലപ്പുറം നഗരസഭയിൽ ലോകബാങ്ക് സാമ്പത്തിക സഹായത്തോടെ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ശാസ്ത്രീയമായ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കിടയിൽ മലപ്പുറം നഗരസഭ വലിയ മാതൃകകളാണ് നിരന്തരം സൃഷ്ടിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിലും അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസന കാര്യങ്ങളിലും കേന്ദ്ര ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തുന്നതിൽ മലപ്പുറം സൃഷ്ടിച്ച മാതൃക മാലിന്യ സംസ്കരണ രംഗത്തേക്കും വ്യാപിക്കാനായത് അഭിനന്ദനാർഹമാണ്. പ്രാദേശിക ഭരണകൂടങ്ങളുടെ കാഴ്ചപ്പാടും സങ്കല്പങ്ങളും പുരോഗമനമാകുമ്പോൾ ജനജീവിത ഗുണനിലവാരത്തിന് ഇത് വലിയ തോതിൽ സഹായകരമായി തീരുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ P Ubaidulla M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി, മഞ്ചേരി നഗരസഭാ chairperson V M Subaida, standing committee ചെയർമാൻമാരായ P K Abdul Hakeem, Mariyumma Sharif Konothodi, C P Ayishabi, നഗരസഭാ councillor K P A Sharif, നഗരസഭാ secretary K P Hasina, Shihab Modayangadan, P S A Shabeer, Jayasree Rajeev, Mahmood Kothengal, Suhail Edavazhikkal, C K Saheer, A P Shihab, Ratnam V, Sameera Mustafa, Najiya Shihar, Khadeeja Musliyarakath, Shafi Moozhikkal, Ayishabi Ummer, clean city manager Madhusoodanan K, clean Kerala company manager Mujeeb K, ജില്ലാ ഫെസിലിറ്റേറ്റർ എ ശ്രീധരൻ, ബീന സണ്ണി, ഡോക്ടർ ലളിത, ഇ വിനോദ് കുമാർ, നസീബ് റഹ്മാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. നന്ദന ബാബു, S S news, Malappuram.